നാഴികക്ക് 40 വട്ടം നിരന്തരം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യനാണ് വെള്ളാപ്പള്ളി. സത്യത്തിൽ ഇന്നലെ ഇയാളുടെ ഒരു വാർത്ത, അതും സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാർത്ത, ഒരു മാധ്യമങ്ങളും അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്തുകൊണ്ടാണ് ഇയാളെ ഈ സർക്കാർ ഇങ്ങനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്നലെ നടത്തിയിട്ടുള്ള ഒരു പരാമർശം ഇങ്ങനെയാണ്: ന്യൂനപക്ഷങ്ങൾ സർക്കാരിൽ സ്വാധീനം ചെലുത്തി വളരുന്നു, ഈഴവർ വോട്ടുകുത്തി യന്ത്രമായി മാറി, വർഗീയ പരാമർശവുമായി വെള്ളാപ്പള്ളി നടേശൻ. സത്യത്തിൽ അച്ഛൻ CPM-ന്റെ ഭാഗവും മകൻ BJPയുടെ ഭാഗവുമായി നിന്നുകൊണ്ട് ഈ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള ധ്രുവീകരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കാലം കുറച്ചായിട്ട്. ഇയാൾ ആ സമുദായത്തിന് പോലും 10 പൈസയുടെ ഗുണമില്ലാത്ത സ്വന്തം അച്ഛനും മകനും മാത്രം അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഈ രണ്ട് സർക്കാരിലും സമ്മർദ്ദം ചെലുത്തി ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങളും അസംബന്ധങ്ങൾക്കെതിരെ ഇപ്പൊ ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതനോ അല്ലെങ്കിൽ ക്രൈസ്തവ പുരോഹിതന്മാരോ ആയിരുന്നെന്നുണ്ടെങ്കിൽ എന്താകുമായിരുന്നു ഇന്ന് കേരളത്തിൻ്റെ ഒരു അവസ്ഥ? നമ്മൾ ചിന്തിക്കേണ്ട വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയം തന്നെയാണിത്. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് മറുനാടൻ വക്താവിന് ആരൊക്കെയോ ചേർന്നും ഇന്നലെ പഞ്ഞിക്കിട്ടൊരു വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്തു. അപ്പോൾ ആ ഒരു വാർത്ത കണ്ടിട്ട് ഈ മലനാടൻ്റെ ഓൺലൈൻ മീഡിയ നമ്മുടെ പൂഞ്ഞാറിൻ്റെ കുഞ്ഞാടായിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഓന്തിൻ്റെ നിറം മാറുന്നതിനെക്കാട്ടിലും കഷ്ടമായിട്ട് നിറം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. കാരണം പറയുന്ന കാര്യം പിന്നെ അത് മാറ്റി വേറൊരു കാര്യം പറയുമ്പോഴത്തേക്ക് അതിന് നമ്മൾ പറയുന്ന വേറെ വാക്കുകളാണ്. അതെന്തായാലും നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. അപ്പം ഈ മറുനാടനെ തല്ലിയതുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങേരാദ്യം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, അത് സർക്കാരിനെ വിമർശിച്ചുകൊണ്ടും പിണറായിയെ വിമർശിച്ചുകൊണ്ടും ഇത് പിണറായിയുടെ അറിവോടുകൂടിയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇയാൾ പെട്ടെന്ന് മലക്കം മറിഞ്ഞ് ആ വാർത്ത വേറൊരു രീതിയിലേക്ക് കൊണ്ടുവന്നതും കൂടെ ഞാനൊന്ന് കാണിക്കാം. എന്തായാലും ഈ മലനാടനെ തല്ലുന്ന ഒരു വീഡിയോ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കാദ്യം ഇത് പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് ആ വീഡിയോ ദൃശ്യവും കണ്ടിട്ട് ഇപ്പോൾ ഇതിനെ കുറിച്ചിട്ട് ഈ നമ്മുടെ ഓന്തുകുട്ടൻ പറയുന്നത് എന്താണെന്നും കൂടെ ഒന്ന് കേട്ടു നോക്കാം. ശ്രദ്ധിച്ചോളൂ.
മറുനാടൻ എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി ലോകം മുഴുവൻ ഇന്ന് ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു കമന്റ് എന്ന് പറയുന്ന മറുനാടനാണ്. കാരണം കുറേയേറെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു സ്ഥാപനമാണ് മറുനാടൻ. ഒരു വ്യക്തിയല്ല മറുനാടൻ. അങ്ങനെ സത്യം വിളിച്ചു പറയുന്ന ആളുകളെ അടിച്ച് ചെരുപ്പെടുത്തി കൊന്നുകളയാമെന്ന് തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ നീതി ഉണ്ടാവും. അത് ഒരു സത്യം പറയുന്നതിനെ അടിച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ അതൊരു ആഘോഷമാക്കുന്ന വൃത്തികെട്ടവന്മാരെ പറ്റി തന്നെ പറയാം. അവന്റെയൊക്കെ മാനസിക നില അതാ, റാസ്കൽസ് ആണ്, റാസ്കൽസ്. ഇവനൊക്കെ എന്ത് വൃത്തികേട് നിന്ന് തന്തയ്ക്ക് പുറകാത്തോടെ കാണിക്കാം, എന്നിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അത് പിണറായി ചിരിക്കുന്നുണ്ടാവും. പിണറായിയുടെ അനുവാദത്തോടെ നടന്നത് ഞാൻ വിചാരിക്കുക. ഏതായാലും ഈ കേരളത്തിന്റെ ഒരു കഷ്ടകാലം നില എന്താ പറഞ്ഞു, മറുനാടൻ നോക്കുന്നില്ല, മറുനാടൻ പോവും. ജനങ്ങളെ ലോകത്തുള്ള എമ്പാടുമുള്ള ആളുകൾ വിശ്വസിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് മറുനാടൻ്റെ. ആ മറുനാടന്റെ ശബ്ദം നിലനിൽക്കണം, അതിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇത് കേട്ടല്ലോ അല്ലേ? അതായത് പിണറായി സർക്കാരിനെ കുറിച്ചിട്ടും പിണറായിയുടെ അറിവോട് കൂടിയാണ് ഇത് ചെയ്തതെന്നാണ് നമ്മുടെ ഈ ഓന്ത് ഗോപാലൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇനി ഈ പറയുന്ന മാരകമായ രീതിയിൽ ഇടികിട്ടിയ ഒരു വ്യക്തിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളോട് പറയുന്നതെന്ന് കേട്ടിട്ട് നമുക്ക് ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ ഓന്ത് ഗോപാലൻ പറയുന്നത് എന്താണെന്ന് കൂടെ ഒന്ന് കേൾക്കാം.
കുറേയധികം ആളുകൾ നിൽപ്പുണ്ടായിരുന്നു. ഈ ക്രൗഡിൻ്റെ മുന്നിൽ വെച്ചാണ് ഇടിക്കുന്നത്. അവിടെ കൊണ്ട് വണ്ടി ഇടിച്ച് ഞാൻ ഇറങ്ങി വരുമെന്ന് കരുതി അവരൊരു മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിലും ഞാൻ ഇറങ്ങിയില്ല. ഞാൻ വണ്ടി കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴത്തേക്കും അവർ ചുറ്റിനും വന്നിട്ട് ഇറങ്ങടാ എന്ന് തെറി വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എൻ്റെ വണ്ടിയെ വന്നിടിച്ചിട്ട് ഞാൻ ഇറങ്ങണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇറങ്ങടാ നിന്നെ കാണിക്കാൻ പറഞ്ഞ് തെറി വിളിക്കാൻ തുടങ്ങി. തെറി വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോഴത്തേക്ക് ഉമ്മാർ ഈ പറയുന്ന ഇപ്പോൾ പേര് വെളിയിൽ വന്നിരിക്കുന്ന ഒരാളുണ്ട്, ഒരു മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന് പറഞ്ഞാൽ, അയാളായിരുന്നു നേതൃത്വം കൊടുത്തത്. അയാൾ വന്നിട്ട് എൻ്റെ വണ്ടി താക്കോലെടുക്കാൻ ശ്രമിച്ചു. താക്കോലില്ലാത്തത് കൊണ്ട് മറ്റേ ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് അൺലോക്ക് ചെയ്തു. അൺലോക്ക് ചെയ്തിട്ട് ഡോറ് തുറന്നിട്ട് എന്നെ ഇടിച്ചു. അപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇടിച്ചു, ശക്തമായിട്ട് ഇടിച്ചപ്പോൾ ഞാൻ മുഖം മാറ്റി. അപ്പോൾ എനിക്ക് നെഞ്ചിൽ ഇവിടെ പോലെ തന്നെ തുടർച്ചയായിട്ട് അയാൾ ഒരു 3-4 പേര് ഒരുമിച്ച് ചേർന്ന് എന്നെ ഇടിച്ചു. അപ്പോൾ എനിക്ക് സ്റ്റിയറിങ്ങിൽ നിന്ന് ഇറങ്ങാനും പറ്റത്തില്ല. തിരിച്ച് നമ്മൾ മാക്സിമം ഞാൻ പ്രതിരോധിക്കുന്നു. പക്ഷേ ഞാൻ ഈ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പരിമിതിയുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗം മുതൽ ഭയങ്കരമായിട്ട് എന്നെ ഇടിച്ചു. എൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വന്നു. ചോര വന്ന് കുറേ നേരം.
അതായത് ഈ നാല് പേരും കൂടെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ചു എന്നാണ് ഈ മലനാടൻ്റെ വക്താവ് ഇപ്പൊ പുറത്തു പറഞ്ഞിരിക്കുന്നത്. മുഖത്തിടിച്ചു, എൻ്റെ മൂക്കിൽ വായിന്നൊക്കെ ബ്ലഡ് വന്ന് എൻ്റെ നെഞ്ചിന് വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ ഈ ഒരു രൂപം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായതായിട്ടുള്ള തോന്നുന്നുണ്ടോ? ഈ നാള് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനിയാണ് നമ്മുടെ ഈ ഓന്തിന്റെ സ്വഭാവം കാണിക്കുന്ന ഈ മനുഷ്യൻ പറയുന്നത് എന്താണെന്നും കൂടെ നിങ്ങളൊന്ന് കേട്ടുപോയി.
ഇപ്പം മർദ്ദനമേറ്റിരിക്കുകയാണ്. എന്താ CPM-ന്റെ പ്രവർത്തകരാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
CPM ആളുകൾ തന്നെ, തർക്കമൊന്നുമില്ല. പക്ഷേ CPM ആളുകളാണ് എന്നുകൊണ്ട് പ്രീ പ്ലാൻഡ് ആണെന്നോ അല്ലെങ്കിൽ പിണറായി വിജയൻ നിർദ്ദേശിച്ചാണെന്ന് ഞാൻ കരുതുന്നില്ല. അതിന് കാരണം പോലീസിൻ്റെ നടപടിയാണ്. ഇപ്പോൾ നിയമമനുസരിച്ചുള്ള 307 ഉൾപ്പെടെയുള്ള സെക്ഷനൊക്കെ ഇട്ട് കേസെടുത്തിട്ടുണ്ട്. വളരെ സത്യസന്ധമായിട്ട് കേസെടുത്തിരിക്കുന്നത്. പോലീസ് ഓഫീസർമാരെല്ലാം വളരെ മാന്യമായി ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസും ഒരു കാരണവശാലും ഇതിൽ രാഷ്ട്രീയം കലർത്താൻ പാടില്ല എന്ന് ഡയറക്ഷൻ കൊടുത്തിട്ടുള്ളതായിട്ടാണ് ഞാൻ അറിയുന്നത്. അന്നെനിക്ക് ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. അവർ സഖാക്കന്മാരാണ്. പ്രതികളായിട്ട് വന്ന 5 പേര് സഖാക്കന്മാരാണ്, ഇവിടുത്തെ CPM ഗുണ്ടകളുമാണ്. പക്ഷേ പാർട്ടിയുടെ ഒരു തീരുമാനപ്രകാരം ഉണ്ടായ ഒരു സംഭവമല്ല ഇത്. ഈ ഒന്നാം പ്രതി എന്ന് പറയുന്ന ആളുടെ ഭാര്യയുടെ നിര്യാണം സംബന്ധിച്ച് ഷാജൻ കൊടുത്ത വാർത്തയാണ് ഇയാളെ പ്രകോപിപ്പിച്ചത്. അതിന് അയാൾ പാറമടക്കച്ചവടമാണ് കൊണ്ടുവന്ന് ഞാൻ കേട്ടത്. ഞാനിങ്ങനെ ആലോചിച്ച് ഇനി എങ്ങനെ ജീവിക്കും ഈ കേരളത്തിൽ? അതിലാണ് മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടത്. ഷാജനെ പോലെ ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഒരു വലിയ മാധ്യമ പ്രവർത്തകനെ, മാധ്യമപ്രവർത്തകൻ എന്നുള്ളതിലാണ് മഹത്വം ഇരിക്കുന്നത്. ഇതുപോലെ ഭീകരമായി മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ നോക്കുന്നു?
കൊല്ലാനുള്ള ശ്രമമായിരുന്നു. അതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം. അതായത് കാർ ഓടിക്കുകയായിരുന്നു സാജൻ, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ആക്രമണം ഉണ്ടായേനെ. കാറിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല, ഇറക്കിയില്ലല്ലോ. ഇറങ്ങാൻ സാജൻ ശ്രമിച്ചില്ലാത്തതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ തലയ്ക്ക്, മൂക്കിന്, ചങ്കിന് എല്ലാം ഭീകരമായി മർദ്ദനമേറ്റിട്ടുണ്ട്. ഇതൊരു കാരണവശാലും പോലീസ് മാന്യമായി പെരുമാറാതിരിക്കില്ല എന്ന് ഞാൻ കരുതുന്നു. കണക്കട്ടെ, നോക്കട്ടെ, കാണാം. ഇല്ലെങ്കിൽ ഇത് ശക്തമായി പ്രതികരണം ഉണ്ടാവും, ഒരു സംശയം വേണ്ട. മാധ്യമ മേഖലയിൽ തന്നെ ഇത് ചർച്ച ചെയ്യപ്പെടും. കാരണം എങ്ങനെ ഒരു മാധ്യമപ്രവർത്തകന് ജീവിക്കാൻ പറ്റും? ഒരു വാർത്ത കൊടുത്താൽ കൊല്ലും എന്ന് വന്നാൽ പിന്നെ ഇനി ഒരു വാർത്ത നമ്മുടെ എല്ലാം മൂടി പൊതിഞ്ഞങ്ങ് പൊക്കോട്ടെ, എളുപ്പമുണ്ടല്ലോ. ഒരു വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വ്യത്യാസം കാണില്ല എന്ന് ഞാൻ കരുതുന്നു. നമുക്ക് നോക്കി ഇന്ന് കാണാം.
കേട്ടല്ലോ അല്ലേ? അപ്പം മരിച്ചുപോയ ഭാര്യയെക്കുറിച്ചിട്ട് തെമ്മാടിത്തരവും പോക്കൃത്തരവും പറഞ്ഞതിൻ്റെ പേരിൽ അതിൽ പ്രകോപിതനായിട്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും കൂടെ ഇടുക്കിയിൽ വെച്ചിട്ട് ഒരു കല്യാണ പരിപാടിക്ക് വന്ന സമയത്ത് സാജനെ കൈ കിട്ടി. ആ കിട്ടിയ സമയത്ത് അവയാൾ സ്വാഭാവികമായിട്ട് പ്രതികരിച്ചു. ഇതാണ് ശരിക്കും നടന്നിട്ടുള്ള ഒരു സത്യം. ഇതിനകത്ത് പാർട്ടിയുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഇപ്പൊ നമ്മുടെ ഈ ഓന്ത് പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് സത്യത്തിൽ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്തായാലും പോലീസ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പോകും. അപ്പൊ അത് കോടതിയിൽ വരുമ്പോഴത്തേക്ക് അത് എന്താണ് സംഭവിച്ചെന്നുള്ളത് ഈ പ്രതികളായിട്ടുള്ള ഇവരും അത് ബോധിപ്പിക്കുക. എന്തായാലും നിരന്തരം സമൂഹത്തിലെ ഉന്നതന്മാരായിട്ടുള്ള സത്യസന്ധമായി ബിസിനസ് ചെയ്ത് ജീവിക്കുന്നവർക്കെതിരെയും നിരന്തരം CPM വക്താക്കളെയും ഒരു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ, ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ആ സമുദായത്തിന്റെ വക്താക്കളാണ് എന്ന തരത്തിലൊക്കെ നിരന്തരം കള്ളപ്രചരണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരുന്ന ഒരു വ്യാജ വാർത്തക്കാരനെ ഇതുപോലെ സ്വാഭാവികമായിട്ട് അവർ തല്ലിയിൽ എന്താ തെറ്റ്? അതിനകത്തൊരു തെറ്റുമില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ നാഴികക്ക് 40 വട്ടം വർഗീയതയും പറഞ്ഞ് ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിച്ച് നടക്കുന്ന ആൾക്കാർക്കെതിരെ ഒന്നും നടപടിയെടുക്കാൻ ഈ പറയുന്ന ആൾക്കാരൊന്നും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ പറഞ്ഞതും ഇന്ന് പറഞ്ഞതും തമ്മിൽ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇതിനാണ് നമ്മൾ ഡബിൾ എന്ന് നമ്മൾ പറയുന്നത്. എന്തായാലും അത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.